എല്ലാവർക്കും തന്നെ ഒത്തിരി ചുരിദാറൊക്കെ തയ്ക്കുമ്പോൾ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് ഞാൻ ഇതിന്റെ മെഷർമെന്റ് അടക്കം ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചുരിദാർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി ഒന്ന് കറക്റ്റ് ആക്കി മടക്കി ഇട്ടിട്ടുണ്ട്. സ്ലിറ്റുള്ള കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ ആ അളവൊന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് നമ്മൾക്ക് വന്നിരിക്കുന്ന ഒരു അളവ്. ഈ ഒരു അളവ് വെച്ചിട്ടാണ് ഇന്ന് കട്ടിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേയധികം മിസ്റ്റേക്ക് പുള്ളിക്കാരിക്ക് വരുന്നുണ്ട്. കട്ട് ചെയ്ത് തയ്ക്കുമ്പോൾ പല പല പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്തൊന്ന് കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിരിക്കുക. ഇതിപ്പോൾ നിങ്ങൾ നോക്കിയേ, ലെങ്ത് 47 ഇഞ്ച്. അതുകൊണ്ട് നമ്മൾക്കൊരു 1.25 മീറ്റർ മാത്രം ഫ്രണ്ട് പാർട്ടിൽ വേണം, ബാക്ക് പാർട്ടിലും 47 ഇഞ്ച്, പിന്നെ സ്ലീവിന്. അങ്ങനെ മൊത്തത്തിൽ ഞാനിപ്പോൾ 3 മീറ്റർ ഫാബ്രിക് ആണ് എടുത്തിരിക്കുന്നത്. ഇത് റണ്ണിങ് ആണ് കേട്ടോ, നൈറ്റി ബിറ്റ് ഒന്നുമല്ല. പിന്നെ ഇതിൽ ഷോൾഡർ 15, ചെസ്റ്റ് 38, ബസ്റ്റ് 40. ഈ അളവ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് ചെസ്റ്റ് 38, ബസ്റ്റ് 40 ഇങ്ങനെയൊക്കെ അളവ് വരുമ്പോൾ നമ്മൾക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ടിപ്പാണ് ഇന്ന് അളവെല്ലാം വെച്ചിട്ട് ഇതിന്റെ കാൽഭാഗം തയ്യൽ തുമ്പെല്ലാം വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്. ബാക്കി എല്ലാ അളവുണ്ട്, വേസ്റ്റ്, സ്ലിറ്റ് ലെങ്ത്, വിഡ്ത്ത്, കൈക്കുഴി, അതുപോലെ front neck, back neck, neck width, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ അളവുകളും നമ്മൾക്ക് അഴച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാ പെട്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് ലെങ്ത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 47 ഇഞ്ചാണ് ലെങ്ത്. അതിനെ കൂടെ 1.5 ഇഞ്ചാണ് ഞാൻ സാധാരണയായിട്ട് ഒരു ഡ്രസ്സ് ചെയ്യുമ്പോൾ എടുക്കാറുള്ളൂ. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ 2 ഇഞ്ച് ലെങ്ത് കൂട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 47 എന്ന് പറയുമ്പോൾ 2 ഇഞ്ച് കൂട്ടി എടുക്കുമ്പോൾ 49 ഇഞ്ച്. ഇതാ 49 ഇഞ്ച് നമുക്ക് വേണ്ട ഈ ഭാഗത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഈ സ്കെയില് മസ്റ്റായിട്ട് ഉപയോഗിക്കും കേട്ടോ. കാരണം സ്ലിറ്റ് കുർത്തിയിൽ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഈ ഒരു സ്കെയില്. ഓക്കെ, അപ്പോൾ 49 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത അളവ് ഷോൾഡറിന്റെ പകുതി നമ്മൾക്ക് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിന്റെ അളവ് വന്നിരിക്കുന്നത് 15 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 15-ന്റെ പകുതി 7.5 ഇഞ്ച്. 7.5 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ആം ഹോള് എനിക്ക് അഴച്ചു തന്നിരിക്കുന്നത് 6.5 ഇഞ്ചാണ്. പക്ഷെ ഷോൾഡർ വീതി ഇത്രയും വരുമ്പോൾ നമ്മൾക്ക് 7 ഇഞ്ചോളം ആം ഹോള് വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞ അളവാണെങ്കിലും നമ്മൾക്ക് ചില അളവ് കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള കൊണ്ടിട്ട് നമുക്ക് അര ഇഞ്ച് കൂട്ടണോ കുറക്കണോ എന്നറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ 7 ഇഞ്ചിലാണ് ഷോൾഡർ ഇറക്കിയിരിക്കുന്നത്. കാര്യം ഇവിടെ ഇത്രയും വിരിവുണ്ടല്ലോ, എനിക്ക് 14 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 7 ഇഞ്ച് കൊടുത്തിട്ട് 6.5 ഇഞ്ചാണ് ഇവിടെ ആം ഹോൾ ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ 7.5 ഇഞ്ച് ഷോൾഡർ വീതി വരുമ്പോൾ നമ്മൾ 7 ഇഞ്ച് വേണം ആം ഹോൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മളുടെ ചെസ്റ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ചെസ്റ്റ് അളവ് വന്നിരിക്കുന്നത് 38 ഇഞ്ച്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ നോക്കുവാണേ. ചെസ്റ്റ് നോക്കി 38, ബസ്റ്റ് 40. ബസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ സ്വയമേ എടുക്കാം. നമ്മുടെ ബോഡിയിൽ ടേപ്പ് വെക്കാം. എന്നിട്ട് ആ ഒരു ടിപ്പില്ലേ അവിടം വരെയുള്ള ആ ബസ്റ്റ് പോയിന്റ് എവിടം വരെയാണോന്ന് നമ്മൾ ഷോൾഡറിൽ നിന്ന് ടേപ്പ് വെച്ചിട്ട് നമ്മൾക്ക് നോക്കിയാൽ മതി. അതാണ് ആ ബസ്റ്റിന്റെ അളവ്. അപ്പോൾ അത് നമ്മൾക്ക് ആ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. 38-ന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ 9 4 36, 9-നെ കൂടെ ഒരു അര ഇഞ്ചും കൂടെ ചേർത്താൽ മതി. അപ്പോൾ 9.5 ഇഞ്ചാണ് ഇവിടത്തെ കറക്റ്റ് അളവ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുമ്പോൾ 11.5 ഇഞ്ച്. ഇതാണ് നമ്മൾക്ക് തയ്യൽ തുമ്പ് ചേർത്ത ഭാഗം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് മുകളിൽ നിന്ന് ബസ്റ്റ് പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ബസ്റ്റ് പോയിന്റ് സാധാരണ നോർമലി ഈ ഒരു സൈസിലൊക്കെ നമ്മൾക്ക് 10 10.5 ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു 34 ആണെങ്കിൽ മാത്രമേ 9.5 ഇഞ്ചിലൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ഞാൻ ദാ ഇവിടെ നിന്ന് താഴത്തേക്ക് 10.5 ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കുവാണ്. ഇതാണ് ബസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇവിടത്തെ അളവ്, ഇവിടെ വരുന്ന അളവാണ് 40 ഇഞ്ച്. അപ്പോൾ 40-ന്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ 10 ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾക്ക് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ 12 ഇഞ്ച്. അപ്പോൾ കുറച്ച് ബസ്റ്റ് സൈസ് കൂടുതലുള്ളവർ ഇങ്ങനെ വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സാധാരണ കേസിൽ നമ്മൾ ഈ ഭാഗം മാത്രം മാർക്ക് ചെയ്തെടുത്തിട്ട് നേരെ ഇങ്ങനെ കൂടി ചെയ്യുമ്പോൾ എന്ത് പറ്റും, നിങ്ങൾക്ക് ഇവിടെ ആ ഒരു കവറിങ് കിട്ടാതെ ആയിപ്പോവും. അപ്പോൾ ആക്ച്വലി നമ്മൾ കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ ആ ബസ്റ്റ് ഇങ്ങനെ പരന്നിരിക്കും, ഷേപ്പ് ഇല്ലാതെ ഈ ചപ്പാത്തി പോലെ പരന്നിരിക്കുക എന്നൊക്കെ പറയത്തില്ലേ. ഇപ്പൊ നിങ്ങളിൽ പലർക്കും ടോപ്പിട്ട് കഴിയുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് വെച്ചിട്ട് വേണം, അതായത് ഈ ഒരു കാൽക്കുലേഷൻസിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബസ്റ്റ് കറക്റ്റ് കവർ ചെയ്ത് ഇരിക്കുകയും ചെയ്യും, നല്ല ഷേപ്പും ഉണ്ടാവും, അവിടെ ടൈറ്റോ ലൂസോ ഒന്നും തന്നെ ഉണ്ടാവത്തുമില്ല കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനത് ജസ്റ്റ് അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോവുകയാണ്. ഇനി നമ്മൾക്ക് ഇതിൽ ഷേപ്പ് ലെങ്ത്, ഞാനിപ്പോൾ ഈ സ്ലിറ്റുള്ള ടോപ്പ് ചെയ്യുമ്പോൾ കഴിവതും ഒരു അര ഇഞ്ച് ഇങ്ങനെ വെച്ചിട്ടേ അളവുകൾ കൊടുക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു സ്ലിറ്റ് ലെങ്ത്തിനെയും ഷേപ്പിനെയൊക്കെ അത് ബാധിക്കും. 13.5 ഇഞ്ച് ഷേപ്പ് ലെങ്ത് കൊടുത്തു. ഇനി സ്ലിറ്റ് ലെങ്ത് ഇടക്കിടക്ക് എനിക്ക് നോക്കണം, കാര്യം അളവെല്ലാം പറയുന്നത് കൊണ്ട് നമ്മളത് ബൈഹാർട്ട് ചെയ്യത്തില്ലല്ലോ. നമ്മളതിങ്ങനെ ഇടക്കിടക്ക് നോക്കിയിട്ടാണ്. Slit length 20, width 42. Okay, അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് 20 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി വിഡ്ത്ത് ഇവിടെ വരുന്നത് 10.5 ഇഞ്ചാണ്, 42 ഇഞ്ചാണ് റൗണ്ട് ചെയ്തിട്ടുള്ള അളവ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് വരുന്ന അളവാണ് 10.5 ഇഞ്ച്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 11.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ആ ഷേപ്പിൻ്റെ റൗണ്ടും കൂടെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾക്കിപ്പോൾ ടോട്ടൽ 11.5 ഇഞ്ച് ഉണ്ട്. അപ്പോൾ താഴെ നമ്മൾക്ക് 13.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് 13.5 ഇഞ്ചിൽ ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നേരെ സ്കെയില് പറ്റത്തില്ല, കാരണം നല്ല ലോങ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ടേപ്പേ നമ്മൾക്ക് പറ്റത്തുള്ളൂ. ടേപ്പ് ഇവിടെ ഇങ്ങനെ നല്ല വലിച്ചു പിടിക്കുക കേട്ടോ. ഈ ഒരു സ്ലിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആരെങ്കിലും ഒന്ന് ഒരു കൈ അവിടെ ഇങ്ങനെ പിടിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലത്തെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നല്ല സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേസ്റ്റ് ആണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. വേസ്റ്റ് റൗണ്ട് പറഞ്ഞിരിക്കുന്നത് 37 ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ 9.25 മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇപ്പറേ 2 ഇഞ്ച് ലൂസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഒന്ന് നോക്കിയേ, കുറേ അളവുകൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ 1 2 3 ഈ അളവ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരളവ് വന്നിട്ടുണ്ട്. ഇനി ഇവ തമ്മിൽ എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. അപ്പോൾ ദാ ഇത് നമ്മൾക്ക് നേരെ ഇങ്ങോട്ടേക്കൊന്ന് വരച്ച് കൊടുക്കാം. ഓക്കെ, കർവോ ഇല്ലെങ്കിൽ ഒരു ഷേപ്പും വേണ്ട, നേരെ നമ്മൾ കൈ ഇങ്ങനെ ഫ്രീ ആക്കിയിട്ട് ഇങ്ങോട്ടേക്കൊന്ന് വരക്കാം. അത് കഴിയുമ്പോൾ വേണം ഇത് ഷേപ്പിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാൻ വേണ്ടി. അത് കഴിയുമ്പോൾ താഴെ ഇത് നമ്മളുടെ സ്ലിറ്റിൻ്റെ ഈ ഭാഗത്തേക്ക് വരക്കാം. അതുപോലെ തന്നെയാണ് ഇതും കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് വേണം നമ്മൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഭാഗം വരുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് വേണമെങ്കിൽ ഓക്കെ, ദാ ഇതുപോലെ ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ഒടിച്ച് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അത് തന്നെ ഇപ്പറേ. ഇതാണ് നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗം. ഇതൊക്കെ നമ്മൾക്ക് കൈക്ക് വരച്ചാൽ മാത്രമേ നമ്മൾക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒടിച്ചൊക്കെ ചെയ്യാൻ പറ്റൂ. നമുക്ക് ഷേപ്പ് സ്കെയിൽ കുഴപ്പമില്ല, അതെടുത്തിട്ടുണ്ടെങ്കിൽ പറ്റും. സാധാ സ്കെയിലൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഷേപ്പിൽ അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇനി ആ ഒരു ആം ഹോൾ ഒന്ന് കുഴിച്ച് വരക്കണം. അതിന് 7-ന്റെ പകുതി 3.5 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾക്കിതൊന്ന് കുഴിച്ച് വരക്കാം. ഞാൻ കൂടെ തന്നെ നെക്കും കൂടെ ചെയ്യുവാണേ. നെക്ക് 2.75 മാത്രമേ വീതി പറഞ്ഞിട്ടുള്ളൂ. മുക്കാലല്ല കേട്ടോ, ഇവിടെ 2.30 ആണ് എഴുതിയിരിക്കുന്നത്. 2.50 ആയിരിക്കും ഉദ്ദേശിച്ചത്. അപ്പം ഞാനിത് മേടിക്കാൻ പോകുന്ന ആൾ കാണുവാണെങ്കിൽ ഞാൻ ഈ പറയുന്ന അളവിൽ ചെയ്തു തരും കേട്ടോ. പക്ഷേ നെക്ക് ഒട്ടും തന്നെ നമ്മൾക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. നെക്കിലൊന്നും ഞാൻ എൻ്റേതായ കറപ്ഷൻസ് ചെയ്യാറില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലപ്പോൾ നെക്ക് ഒട്ടും വൈഡാവുന്നത് ഇഷ്ടമല്ലായിരിക്കാം. അപ്പോൾ ഞാൻ കൊണ്ട് ഇത് വൈഡാക്കിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. 2.30 എന്ന കണക്ക് നമ്മൾക്കില്ല. നമ്മൾക്കെല്ലാം ഒന്നെങ്കിൽ 2.5, 2.75, അല്ലെങ്കിൽ 3, 3.25 അങ്ങനെയാണ് നമ്മൾക്ക് മെഷർമെന്റിൽ അളവുള്ളത് കേട്ടോ. അപ്പോൾ 2.5 ആയിരിക്കും ഉദ്ദേശിച്ചത്. ഞാൻ ദേ ഇവിടെ 2.5 കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി വൈഡ് ആക്കണമെങ്കിൽ അതിൻ്റെ അപ്പുറേ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇറക്കവും നല്ലതുപോലെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, 6.5 ഇഞ്ച് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 6.5 ഇഞ്ച് നല്ലതുപോലെ ഇറക്കണം കേട്ടോ.
അത്യാവശ്യം നല്ല വൈഡായിരിക്കുവേ. ഇനി എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നിങ്ങൾ സ്വയം തരുന്ന അളവാണ്. ഇത് കണ്ടോ, 6.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ദാ ഇത്രയും വരും. ഇനിയിപ്പോൾ ഷോൾഡർ അടിച്ചു പോകുമ്പോൾ ഒരു അര ഇഞ്ച് കുറയും. അപ്പം ഞാൻ പറയുന്ന അളവിൽ കൈക്കുഴിയിൽ ഞാൻ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷെ നെക്കിലൊന്നും എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുത്താം. കട്ടിംഗ് എന്ന് പറയുമ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ യു നെക്ക് ദാ ഇതുപോലത്തെ ഒരു യു നെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്. കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണോ, കട്ട് ചെയ്യാൻ പോവാണോ. കൈക്കുഴിയും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കുഴിച്ച് നമ്മളുടെ കറക്റ്റ് അളവിലേക്കായിരിക്കണം ഇങ്ങനെ ഒന്ന് കുഴിക്കേണ്ടത്. ഇനി ആം ഹോളൊക്കെ ഫ്രണ്ട് സെപ്പറേറ്റ് കുഴിച്ച് കട്ട് ചെയ്യണം, സ്ലീവിൻ്റെയും കട്ട് ചെയ്യണം. അപ്പോൾ ഇതങ്ങോട്ട് കട്ട് ചെയ്യാം. ഫ്രണ്ടും ബാക്കും ഒരേ അളവാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് ബാക്ക് കുറച്ച് മുകളിലേക്ക് വെച്ചിട്ടാണല്ലോ ചെയ്യാറുള്ളത്, ബാക്കത്തെ ഇറക്കാറില്ല. ഇതിപ്പോൾ രണ്ടും ഒരേ നെക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നെക്കിന് കുറച്ചുകൂടി വീതി വേണമെങ്കിൽ അതെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞാൽ മതി കേട്ടോ. സീം അലവൻസ് വേണ്ട കാര്യങ്ങൾക്കെല്ലാം ഞാൻ സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡറിന് സീം അലവൻസിൻ്റെ ആവശ്യമില്ല, നമ്മൾ ആ കറക്റ്റ് അളവിലാണ് ചെയ്ത് പോകുന്നത്. ഇനി എല്ലാ ഭാഗത്തും നോച്ചിട്ട് കൊടുക്കും. കാരണം നമ്മൾ തയ്ക്കുമ്പോൾ അറിയണമല്ലോ സ്ലിറ്റ് എവിടെയാണെന്നും വേസ്റ്റ് എവിടെയാണെന്നും അതുപോലെ ബസ്റ്റും ചെസ്റ്റും ഒക്കെ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിതിൽ നോച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. നോച്ചിടാനുള്ള അളവുകളാണ്. ഒന്ന് സ്ലിറ്റ്, പിന്നെ ഇത് വേസ്റ്റ്, ഇത് ബസ്റ്റ്, ഇത് ചെസ്റ്റ്. അപ്പോൾ 4 നോച്ച് ഇട്ട് കൊടുക്കും. ഇത് സ്ലിറ്റ്. ഇത് ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മളൊന്ന് ശ്രദ്ധിച്ച് വേണം. കാരണം ഇതിങ്ങനെ എഡ്ജ് മാത്രം എടുക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മളുടെ കയ്യും കൂടെ അതിൽ പെടാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ കണ്ടോ, എല്ലാ ഭാഗത്തും നോച്ചിട്ട് കൊടുത്തു. ഇനി ഇതാ ഇവിടെ നമ്മൾ തയ്ച്ച് വരുമ്പോൾ നമ്മൾക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഇവിടെ നോച്ചിങ്ങനെ ഇട്ട് കൊടുത്തു. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ നെക്ക് അധികം വൈഡാക്കാത്ത കൊണ്ടാണ് ഷോൾഡറിന് ഇത്രയും വീതി കേട്ടോ. നെക്ക് കറക്റ്റ് 3 അല്ലെങ്കിൽ 3.25 കട്ട് ചെയ്ത് വെച്ചെങ്കിൽ ഇത്രയും വീതി ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇനി സ്ലീവ് ആണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ആം റൗണ്ടും കൂടി എടുത്തിട്ട് വേണം സ്ലീവ് കട്ട് ചെയ്യാൻ. ഈ ഒരു ആം റൗണ്ട് 10.5 ഇഞ്ചാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സംശയം മാറിയില്ലേ? ഇന്ന് ഇത്രയും മതി. സ്ലീവിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ആം ഹോൾ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. പിന്നെ സ്ലീവിൻ്റെയും ഞാനപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചെസ്റ്റ് സൈസും ബെസ്റ്റ് സൈസും, അതായത് ചപ്പാത്തി പോലെയൊക്കെ ഈ പരന്നു പോവുകയാണ്, നമ്മൾക്കൊരു ഷേപ്പ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ വേണം ഫോളോ ചെയ്യാനായിട്ട്. എല്ലാവർക്കും അത് ബാധകമല്ല, ചിലവർക്ക് കുഴപ്പമുണ്ടാവത്തില്ല. അവിടെ ചെറിയൊരു എന്താ പറയുക ലൂസോ ടൈറ്റോ ഉണ്ടായാലും അവരത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ചിലവർക്കത് കറക്റ്റ് നല്ലതുപോലെ ഇരിക്കണം എന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്യാം കേട്ടോ.